ഇവിടെ നിങ്ങൾക്ക് വഴിയോര വാണിഭക്കാരെ നിറയെ കാണാൻ കഴിയും. ഇതിലേറ്റവും കൊട്ടിയൂരിൻ്റെ വിശേഷം കൊട്ടിയൂരിലെ ഓടപ്പൂക്കളാണ്. ഭൃഗുമഹർഷിയുടെ വെളുത്ത താടിയെ അനുസ്മരിക്കുന്ന ഓടപ്പൂക്കളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിശേഷമായ ഭക്തർ കൊണ്ടുപോകുന്ന, ഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഓടപ്പൂക്കൾ. ദക്ഷന്റെ യജ്ഞത്തെ ഓർമ്മിപ്പിക്കുന്നതും യജ്ഞാചാര്യൻ പറിച്ചു ചാടുന്നതുമായ ഭൃഗുമുനിയുടെ ആ താടിയെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഈ ഓടപ്പൂക്കൾ കൊട്ടിയൂർ ഉത്സവമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിശേഷപ്പെട്ട വിധാനമാണ്. ഇതിൻ്റെ പ്രധാന വിശ്വാസം വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വാസ്തുദോഷങ്ങളും ഈ ഓടപ്പൂക്കൾ മാറ്റുന്നു. വീടിൻ്റെ പുറത്താണ് വെക്കുക. എല്ലാതരം ദോഷങ്ങളും അകറ്റി അടുത്ത വർഷം വരെയുള്ള ഒരു വലിയ ശ്രേയസ് വീട്ടിന് പുറത്ത് വയ്ക്കുന്ന ഈ ഓടപ്പൂക്കൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അകത്ത് വളരെ മനോഹരമായി ഇത് സജ്ജീകരിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളെ കാണാം. അവരെങ്ങനെയാണ് ഈ ഓടപ്പൂക്കൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇവിടെ ശ്രീ പുരുഷോത്തമൻ ചേട്ടൻ, നിങ്ങൾ പുറത്ത് മനോഹരമായി കാണുന്ന ഈ ഓടപ്പൂക്കളുടെ പിറകിലുള്ള കഠിനാധ്വാനം എന്തെന്ന് വിശദീകരിക്കും. അഗാധമായ മുറിവുകൾ ഉണ്ടാക്കുന്ന അത്യന്തം മൂർച്ചയേറിയ മുള്ളുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഈ ഓടപ്പൂക്കളെ സംസ്കരിച്ചെടുക്കുന്നത്. യഥാർത്ഥത്തിൽ പുരുഷു ചേട്ടാ, ഇവിടെ ഇതിന്റെ അടിസ്ഥാനം എന്താണ്?
ആ
മുളയാണോ ഇത്?
ആ മുള മുള ആ കാട്ടിലെ മുളയാണ്, ഇളം മുളയാണ്, കൂമ്പായിട്ട് വരുന്ന മുളയാണ്
മുളയാണ്, കാട്ടിലെ മുളയാണോ ഇളം മുളയാണോ? വളരെ കൂമ്പായിട്ട് വരുന്ന ഇളമുള.
ഇളം മുള
അത് നമ്മൾ ശേഖരിച്ച് അതിനെ ചതക്കുന്നു.
ചതയ്ക്കുന്നത്
അതിനുശേഷമാണ് അസംസ്കൃത വസ്തു താങ്കൾക്ക് ഇവിടെ കിട്ടുന്നത്.
കിട്ടുന്നത്.
എന്നിട്ടാണ് താങ്കൾ ഇതിനെ ഈ രീതിയിൽ ചെയ്ത് ആ എങ്ങനെയാണ് ഇതിൻ്റെ ശ്രദ്ധ?
ഇങ്ങനെ ഇങ്ങനെ ചീകി എടുക്കുന്നത്. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ചിലത് പന്ത്രണ്ട് മുള്ളാണുള്ളത്, പന്ത്രണ്ട് മുള്ള.
അതെ അതെ, പന്ത്രണ്ട് മുള്ളാണ്. കൈകൾക്ക് ചോര ചോരപ്പുഴയായി പോവും ബാവലിപ്പുഴ.
നമ്മൾ ഇത് ഇത് ഇതിൽ മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ.
ആ
നമ്മൾ വഴി റോഡിലേക്ക് അങ്ങനെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ കൈ തുളഞ്ഞു പോകും.
അതെ, ഏകാഗ്രമായ ഏകാഗ്രത, കഠിനമായ ഏകാഗ്രതയാണ്, ധ്യാനമാണ് ഇതിൻ്റെ പിറകിലുള്ളത്.
ഇത് ഇത്ര ഇത്രയും നീളമുണ്ട്. അത് ഇങ്ങനെ കുത്തി ഈ കട കുത്തി കട കുത്തി കട കുത്തി ഇത് വലിക്കുക.
അതെ അതെ, ആ ആ
കട കുത്തി ഇതേപോലെ വലിച്ചിട്ട് നല്ലപോലെ കട കുത്തണം.
അതെ, ആ ആ
ഇതേപോലെ ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഇതേപോലെ പിന്നെ വീണ്ടും മറിക്കും.
എന്നിട്ട് മറിച്ചിട്ടാണ് ഈ രീതിയിൽ കെട്ടി ഒരു പുതിയ രൂപത്തിലാക്കുന്നത്.
ആ ആകുന്നത്.
ഇദ്ദേഹം ഇത് വ്രതങ്ങളുണ്ട് ഇതിന് പിറകിൽ, ഇരുപത്തെട്ട് ദിവസം വ്രതമാണ്.
ആ വ്രതമുണ്ട്, ആ വ്രതമാണ്.
അപ്പൊ ഈ ശ്രദ്ധിക്കുക പ്രിയമുള്ള ഭക്തരെ, ഒരു ശൈവമായ ഒരു കൊട്ടിയൂർ വരുമ്പോൾ ഒരു ഭക്തൻ ഭക്തിയോടുകൂടി വരുന്നു.
ഇത് ഇത് നമ്മൾ പൂജാമുറിയിലാണ് കെട്ടുക.
ആ
പിന്നെ പിന്നെ കട്ടളയുടെ വാതൊക്കെ നമ്മൾ കെട്ടി കെട്ടിയിടുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഇത് നമ്പൂതിരിമാർ പലരും കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ വ്രതമായിട്ടാണ് ഇരുപത്തെട്ട് ദിവസം വ്രതമായിട്ടാണ് ഇത് എടുക്കുന്നത്.
അതെ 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 അതെ. പുതിയൊരു ഐതിഹ്യം കൂടി ഇവിടെ പുരുഷോട്ടൻ നമ്മളുമായി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ ഈ വർഷം ഈ ഓടപ്പൂവ് വീട്ടിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം കൊട്ടിയൂർ വരുമ്പോൾ പുതിയ ഓടപ്പൂവ് സ്ഥാപിക്കുമ്പോൾ പഴയ ഓടപ്പൂവ് നിങ്ങൾ ചാരമാക്കി, അല്ലേ?
അതെ അതെ.
ചാരമാക്കി അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഭസ്മമാണ് ശിവന്റെ പ്രധാനപ്പെട്ട, ഭസ്മധാരിയാണ് ശിവൻ. ആ തൃക്കണ്ണിൽ നിന്ന് വരുന്ന തേർഡ് ഐ, ആജ്ഞാചക്രത്തിൽ വരുന്ന ആ ഭസ്മമാണ് ശൈവമായ എനർജി. ഇവിടെ ഈ ചാരം ഉപയോഗിച്ച്, ഈ ഓടപ്പൂവിൻ്റെ കത്തിക്കരിഞ്ഞ ചാരം ഉപയോഗിച്ച് കുറി തൊടുകയാണെങ്കിൽ, ഭസ്മം തൊടുകയാണെങ്കിൽ അത് വളരെ ഉത്തമമാണെന്ന് ഐതിഹ്യം പറയുന്നു. ഇവിടെ ശ്രീ അരുൺ എനിക്ക് ഒരു ഓടപ്പൂവ്, ഒരു ശൈവമായ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഒരു ഓടപ്പൂവാണ് സമ്മാനിക്കുന്നത്. വളരെ നന്ദി. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് കൊട്ടിയൂർ മഹോത്സവവുമായി ബന്ധപ്പെട്ട ദൃശ്യഭംഗികളെല്ലാം തന്നെ ഞങ്ങൾ നിങ്ങൾക്കായി പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മഹാക്ഷേത്രത്തിലെ ആചാരങ്ങളും ഐതിഹ്യങ്ങളും ഇവിടുത്തെ സ്ഥാനീയരുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളെല്ലാം തന്നെ സസൂക്ഷ്മം ഞങ്ങൾ നിങ്ങൾക്കായി ഉടൻ തന്നെ സമർപ്പിക്കുന്നതാണ്. ഞങ്ങളിതാ ദക്ഷൻ്റെ യാഗഭൂമിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓം നമഃ ശിവായ.